ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നോടിയായിട്ട് എല്ലാവരും കണ്ടു കാണുമായിരിക്കും, ബസ്സിൽ പോകുന്ന സമയത്ത് തൻ്റെ സഹോദരിയെ തെറ്റായ രീതിയിൽ എന്താ സ്പർശിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു ചേച്ചി, തൊട്ട് കൂടെ ഉണ്ടായിരുന്ന ചേച്ചി തന്നെ പ്രതികരിക്കുന്ന ഒരു വീഡിയോ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. അപ്പോൾ ആ വീഡിയോ ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ആ വീഡിയോ കണ്ട്, ഞാൻ ആ വീഡിയോ കണ്ടു, പക്ഷെ ഞാൻ അതിനെ ക്ലിപ്പിംഗ് ഒന്നും ഇവിടെ ഉൾപ്പെടുത്തുന്നില്ല. കാര്യം വേറൊന്നും കൊണ്ടല്ല, വീണ്ടും വീണ്ടും ഇപ്പം ആ ഒരു വ്യക്തിക്ക് മാനസാന്തരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ ക്രൂശിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആ വീഡിയോ ഇവിടെ എടുത്ത് പോസ്റ്റ് ചെയ്യാഞ്ഞത്. മാനസാന്തരമൊന്നും പെട്ട് കാണില്ല. കാര്യം യുവത്തിങ്ങളുടെയൊക്കെ ഇതൊരു ഞരമ്പിൻ്റെ പ്രശ്നമാണ്. നല്ല നാല് പെട കിട്ടിയാൽ മാത്രമേ യുവത്തിങ്ങളൊക്കെ എന്താ ഇതിനൊരു മോചനമുള്ളൂ. ഇതിപ്പോൾ ഒന്നല്ല, 1000 കേസുകളാണ് ഡെയിലി റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നത്. ഇപ്പം നമ്മൾ തന്നെ പെൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. എന്താ ബസ്സിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, ഒട്ടും തിരക്കില്ലാത്ത വണ്ടിയാണെങ്കിൽ പോലും വന്ന് സീറ്റിൻ്റെ സൈഡിൽ വന്ന് ചാരി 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 നിൽക്കും. കുറച്ച് കണ്ടു കഴിഞ്ഞാൽ ഇച്ചിരി പ്രായമുള്ള ഒരപ്പൂപ്പന്മാരോ അല്ലെങ്കിൽ നമ്മുടെ അതുപോലെയൊക്കെ ആയിരിക്കും, നമ്മുടെ അച്ഛന്മാരുടെ പ്രായമൊക്കെ ഉള്ളവരായിരിക്കും. അപ്പം നമ്മളും വിചാരിക്കും ചിലപ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ചാരി നിൽക്കുമായിരിക്കും എന്ന് വെച്ച്. പക്ഷേ ഇവന്മാരൊന്നും അത്ര നല്ല ഉദ്ദേശത്തോടു കൂടി അല്ല ഈ വന്ന് നിൽക്കുന്നത്. അപ്പം അങ്ങനെയും തിരക്കില്ലാത്ത ബസ്സുകളിൽ പോലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. തിരക്കുള്ള ബസ്സുകളിലാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എങ്ങനെയെങ്കിലും ഇപ്പം നമ്മൾ ജോലിക്ക് പോകേണ്ടവർ, സ്കൂളിൽ പോകേണ്ടവർ, അല്ലെങ്കിൽ കോളേജിൽ പോകേണ്ട കുട്ടികൾ എങ്ങനെയെങ്കിലും കിട്ടുന്ന വണ്ടിയിൽ കയറി പോവുകയാണല്ലേ ടൈമിന് എത്താനായിട്ട്. അപ്പോഴത്തേക്ക് ഇത് ഇവന്മാർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ബസ്സിൽ സീറ്റിലിരുന്നിട്ടാണ് ഈ ഒരു വൃത്തികെട്ട പരിപാടി ചെയ്യുന്നത്. പക്ഷെ അത് കണ്ടവർ തെളിവെടുത്ത് അപ്പം തന്നെ കരണക്കുറ്റിക്ക് നല്ലൊരു അടിയാണ് കരണക്കുറ്റിക്ക് കൊടുക്കുന്നത്. പക്ഷെ അവനത് അർഹിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇവനെയൊക്കെ അവനെന്ന് തന്നെയാണ് പറയേണ്ടത്. ഈ പറയുന്ന പോലെ ഇയാളുടെ ഫോട്ടോ എല്ലാം നമ്മൾ വീഡിയോസിലൊക്കെ അതിന് മുമ്പൊരു വീഡിയോയിൽ നമ്മൾ കണ്ടായിരുന്നു ഒരു അപ്പൂപ്പൻ്റെ പ്രവൃത്തികൾ, കോഷ്ടി കൈ കൊണ്ട് കാണിക്കുന്ന കോഷ്ടി ഒക്കെ നമ്മൾ കണ്ടായിരുന്നു. ആ വീഡിയോയിൽ ആ അപ്പൂപ്പൻ്റെ ഫോട്ടോ പബ്ലിഷ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞാണ് ഇവൻ്റെയൊക്കെ ഫോട്ടോ പബ്ലിഷ് ചെയ്യണമെന്ന്. പക്ഷേ ഇതിനെ പിന്നെ പുറകിലോട്ട് നമ്മൾ നോക്കുമ്പം ഈ അവൻ മാത്രമല്ലല്ലോ അവിടെ ക്രൂശിക്കപ്പെടുന്നത്. ചിലപ്പോൾ അവൻ്റെ ഭാര്യ കാണും, മക്കൾ കാണും, കൊച്ചുമക്കൾ കാണും. അവരെയൊക്കെ ആളുകൾ ആ ഒരു മോശ പേരിലോട്ട് കാണും എന്നൊരു ചിന്ത കൂടി ഈ ഇവന്മാർക്ക് വേണം സത്യം പറഞ്ഞാൽ. പക്ഷേ അവർ ചെയ്ത വളരെ നല്ല കാര്യം തന്നെയാണ് കേട്ടോ. കാര്യം മുഖം കാണിക്കണം, ഇവൻ്റെയൊക്കെ മുഖം കാണിച്ചാൽ മാത്രമേ ഇവനൊക്കെ ഇനി ഇത് ചെയ്യാതിരിക്കുകയുള്ളൂ. സത്യം ഇതുപോലെ പ്രതികരിക്കണമെന്ന് തന്നെയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. എന്നാൽ ആ പെൺകുട്ടികൾ ചെയ്തത് വളരെ നല്ല കാര്യം തന്നെയാണ്. കൃത്യമായ തെളിവുകളോട് കൂടിയാണ് അവനെ പൂട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ പറയാമായിരുന്നു ഞാനൊന്നും ചെയ്തില്ല, ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഇവൻ കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ആ വീഡിയോസിലെല്ലാം നമ്മൾ കണ്ടതാണ്, കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല, മിണ്ടാതിരിക്കുക. അല്ലെങ്കിൽ ഒരു അബദ്ധം പറ്റി പോയി പെങ്ങളെ അല്ലെങ്കിൽ മോളെ നാറ്റിക്കലെ ക്ഷമിക്കണേന്ന് പറയുന്ന പോലും ഇല്ല, മിണ്ടാതെ നിൽക്കുകയാണ്. അവസാനം ആയപ്പോഴത്തേക്കും തൊഴുന്നു. ഈ വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള കാര്യം കൂടെ ഞാൻ പറയാം.
ഈ വണ്ടിയിൽ തൊട്ട് ബാക്കിലും ഫ്രണ്ടിലും സൈഡിലും ഒക്കെ ഒരുപാട് ആളുകളുണ്ടായിരുന്നേ. പക്ഷെ അവരൊന്നും ഒരൊറ്റ മനുഷ്യൻ പോലും ഇതിനെതിരെ റിയാക്ട് ചെയ്തില്ല. അതാണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. കേരളവും തന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല, ഫുൾ മൊത്തത്തില് ഈ പെൺകുട്ടികള് ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ പെടുമ്പോൾ കൂടെ ഉള്ളവർ സപ്പോർട്ട് ചെയ്യണം. ഇത് ഒരു സപ്പോർട്ടും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, എന്താ പറയുന്നത്, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് ആ രണ്ടുപേരെ ആ സൈഡ് സീറ്റിൽ ഇരിക്കുന്ന കാണണം. ഇവർ ഇപ്പൊ ഈ ഇരിക്കുന്നവരുടെ വീട്ടിലും അച്ഛനും അമ്മയൊക്കെ ഇല്ലേ? സോറി, അച്ഛൻ അമ്മയും പെങ്ങളും അതുപോലെ തന്നെ ഇവർക്ക് ഭാര്യയും മക്കളും ഒന്നും ഇല്ലേ? അവരുടെ ഫാമിലി. അതാണ് പ്രശ്നം. ഇവിടെ എല്ലാം സ്വാർത്ഥതയാണ്. നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ സ്വാർത്ഥതയാണ്. കാര്യം നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും വന്നാൽ മാത്രമേ നമ്മളൊക്കെ അതിനെതിരെ പ്രതികരിക്കുള്ളൂ. അതാണ് ഇവിടെ നടന്നത്. കാര്യം ആ പെൺകുട്ടി കരണക്കുറ്റി നോക്കി അടി കൊടുത്തു അയാൾക്ക്. എന്നിട്ട് പോലും എന്താ അവിടെ സംഭവിച്ചത്, എന്താ കാര്യമെന്ന് തിരക്കിയോ, അതുപോലെ തന്നെ അതിനൊന്ന് എന്തെങ്കിലും ഒരു റിയാക്ഷൻ വേണ്ടേ? അതൊന്നും അവർ ചെയ്തിട്ടില്ല. ഞാൻ കണ്ട വീഡിയോയിൽ ചെയ്തിട്ടില്ല. ഇനി പിന്നെ അവിടെ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു വീഡിയോ ഒരു അവയർനെസ് ആയിട്ടെങ്കിലും ഒന്ന് എടുക്കുക. നമ്മളെ ഇപ്പൊ അത് ഏത് പെൺകുട്ടിയാലും, ഈ പെൺകുട്ടി എന്നല്ല, കുഞ്ഞു മക്കൾ തൊട്ട് വലിയവർ, പ്രായമുള്ള അമ്മമാരായാലും അമ്മൂമ്മമാരായാൽ പോലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ നമ്മുടെ വീട്ടിലൊരു അംഗമാണെന്ന് മനസ്സിലാക്കി അതിനെതിരെ ഒന്ന് പ്രതികരിക്കണം. പ്ലീസ്, അതൊന്ന് അന്വേഷിക്കണം അതിനെന്താ അവിടെ സംഭവിക്കുന്നതെന്ന്. കാരണം നാളെ ഇത് നമ്മുടെ വീട്ടിൽ സംഭവിക്കാമെന്ന് ചിന്തിക്കണം. ഇതങ്ങനെയല്ല, നമ്മുടെ വീട്ടിൽ സംഭവിച്ചാൽ മാത്രമേ നമ്മൾ പ്രതികരിക്കുള്ളൂ. അല്ലാതെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ബസ്സിൽ ഒരു ബാഗുമായിട്ട് കയറുന്നൊരു പെൺകുട്ടി അത്രയ്ക്ക് ബുദ്ധിമുട്ടി തിരക്കുള്ള വണ്ടിയിൽ ഇത്ര ഇടിച്ച് കയറണമെങ്കിൽ അവർക്ക് ആ സമയത്ത് അവിടെ എത്താനോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളെ ആശ്രയിക്കുന്നത് ഇപ്പം സുരക്ഷിതമല്ല, എങ്ങും സുരക്ഷിതമല്ല. ഒരു ബസ് സ്റ്റോപ്പിൽ അടുത്ത ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലും സുരക്ഷിതമല്ലാത്തത് കൊണ്ടായിരിക്കണം ആ തെള്ളി ഇടിച്ച് ആ വണ്ടിക്കകത്ത് കയറി പോകുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ പോലും ബാക്കിൽ നിൽക്കുന്ന ഇവന്മാർ, ഈ സത്യം പറഞ്ഞാൽ ചെറുപ്പക്കാർ പിള്ളേരെ കാട്ടി ഏറ്റവും കൂടുതൽ കുഴപ്പം പ്രായം ചെന്ന അപ്പൂപ്പനോ അച്ഛൻ്റെ പ്രായമുള്ളവർക്ക് തന്നെയാണ് കേട്ടോ. അവരാണ് ഇത്രയും ക്രിമികൾ കാണിക്കുന്നത് ഫുള്ളായിട്ട്. ഈ പെൺകുട്ടികളായിട്ട് അങ്ങ് ഭയങ്കര ഉപദ്രവം. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഞങ്ങൾ കയറുമ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടും, അപ്പം ഞങ്ങൾ സൈഡ് സീറ്റിലിരിക്കും. കുറച്ചുകൂടെ കഴിഞ്ഞ് കുറച്ച് അങ്ങ് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പിള്ളേർ ബാഗുമായിട്ട് കയറും. അതിന് തൊട്ട് ബാക്കിൽ ഇവന്മാർ നിൽക്കത്തുള്ളൂ. അത് ഈ കൊച്ചു ആൺപിള്ളേരൊന്നും അല്ല. അവസാനം നമ്മൾ എത്രയോ പെൺകുട്ടികളെ അടുത്ത് നമ്മൾ മോളെ ബാഗ് ഇങ്ങോട്ട് ആൻറ്റി പിടിക്കാം, കുറച്ച് ഫ്രണ്ടിലോട്ട് നില്ല, ചേച്ചി പിടിക്കാം, ഫ്രണ്ടിലോട്ട് നില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സീറ്റിന് സൈഡിലോട്ട് കയറ്റി നിർത്തിയിട്ടുണ്ട്. കാര്യം എന്തെങ്കിലും പറഞ്ഞാൽ ഇവന്മാർ പറയുന്നത് തെള്ളല്ലേ, ഞാൻ തട്ടിയതല്ല, ഞാൻ മുട്ടിയതല്ല. എത്രയോ കൊച്ചുങ്ങളിങ്ങനെ അവസാനം പറഞ്ഞു ഇങ്ങനെ ഓരോ സാഹചര്യത്തിൽ പ്രതികരിച്ചിട്ടുമുണ്ട്. കാര്യം സേഫ്റ്റി പിന്ന് അവരുടെ അയാൾ കേൾക്കാൻ വേണ്ടി തന്നെ പറഞ്ഞു, മോളെ ഇനി തട്ടുവാണെങ്കിൽ ഒരു പിന്നെടുത്തൊരു കുത്തം കൊടുത്താൽ മതിയെന്ന്. കാര്യം അത്രയ്ക്ക് ഇങ്ങനെ ഉപദ്രവിക്കുക. ഇയാൾക്കൊന്നും ഒരു തരത്തിൽ ഇവന്മാരുടെ അടുത്ത് നമ്മൾ ഈ ഇങ്ങനെയുള്ള സാഹചര്യം പ്രതികരിച്ചുള്ള കുഴപ്പമെന്നറിയോ, തിരക്കുള്ള ബസ്സുകളിൽ സംഭവിക്കുക, അത് തിരക്കിൽ ഭാഗമായിട്ട് തട്ടിയതാണ്. നീ എന്തുവാ, നിങ്ങളെന്തുവാ, നിങ്ങൾ ഞെളിഞ്ഞ് കയറി സീറ്റിലിരുന്നിട്ട് നിങ്ങളത് പറയുന്നത് എന്തുവാ, നിൽക്കുന്നവരുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അറിയത്തുള്ളൂ, ബ്രേക്ക് പിടിക്കുമ്പോൾ മുമ്പോട്ട് വണ്ടിയാവും എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ആ ഒരു കാര്യത്തിൽ നമുക്ക് പെട്ടെന്ന് ഇടപെടാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ സീറ്റിലിരിക്കുകയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്തിലൊക്കെ ആണെങ്കിൽ പെൺകുട്ടികൾ ഇരിക്കുന്ന സീറ്റിലൊക്കെ ആയി അച്ഛന്മാരായാലും ആരും അങ്ങനെ വലുതായിട്ടൊന്നും ആരും ഇരിക്കത്തില്ല. ഇപ്പം അങ്ങനെയല്ലല്ലോ, ആണുങ്ങൾ ഇരിക്കുന്ന സീറ്റിലായാലും പെൺകുട്ടികൾ കയറി ഇരിക്കും. അതിനെന്താ പ്രശ്നം? ഇക്വാളിറ്റിയാണ്, എങ്ങും ഒരു പ്രശ്നമില്ല, അതിനൊന്നും ഒരു യാതൊരു തെറ്റുമില്ല. സീറ്റുകൾ ഇരിക്കാനാണ്, അത് ആണുങ്ങൾക്ക് പ്രത്യേകം പെണ്ണുങ്ങൾക്ക് പ്രത്യേകമൊന്നുമില്ല, ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇരിക്കുക. പിന്നെ പ്രൈവറ്റ് ബസ്സിലൊക്കെ ആണെങ്കിൽ ഫ്രണ്ട് സീറ്റിൽ പെണ്ണുങ്ങൾക്കും ബാക്ക് സീറ്റിൽ ആണുങ്ങൾക്കും കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ബാക്ക് സീറ്റായിട്ട് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർ ക്ഷീണിച്ച് കയറി ഇരിക്കാറുമുണ്ട്. അപ്പോഴാണ് ഇങ്ങനെയുള്ളവന്മാർ വന്നിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ ഇതുപോലുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ ഇവൻ്റെയൊക്കെ അഹങ്കാരം അവിടെ അവസാനിക്കും. ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ വായിച്ചു. കാരണം ഇങ്ങനെ തന്നെ വേണം, സൈഡിലിരിക്കുന്നവരെ ആണെങ്കിൽ ഒരുപാട് വിമർശിച്ച് കമൻറ്റുകളുണ്ട്. നിങ്ങളോടായിട്ടാണ് ഈ വീഡിയോ. നിങ്ങളെപ്പോലെ മനസ്ഥിതിയുള്ള ആളുകൾ കാണുക, കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, നാളെ ഈ അവസ്ഥ തൻ്റെ വീട്ടിലെ ഭാര്യയ്ക്കോ പെങ്ങൾക്കോ അമ്മയ്ക്കോ കുഞ്ഞുങ്ങൾക്കോ സംഭവിക്കാം. ആ ഒരു സമയത്ത് മറ്റുള്ളവർ ഇതുപോലെ മിണ്ടാതിരിക്കും. ഇവിടെ എവിടെ എന്ത് പ്രശ്നം എവിടെ ഉണ്ടായാലും അത് സ്വന്തം വീട്ടിലെ പ്രശ്നമാണെന്ന് കരുതി പ്രതികരിക്കുക. പിന്നെ ചിലയിടത്തുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ട് പ്രശ്നം കുളമാക്കുന്നത്, ചെയ്യാത്ത തെറ്റിന് നിരപരാധികൾ ക്രൂശിക്കപ്പെടാറുമുണ്ട്. ഇത് തക്കതായ തെളിവുകളോട് കൂടിയാണ് ആ പെണ്ണ് പറയുന്നത്. ഞാൻ തെളിവ് കാണിക്കട്ടെ, തെളിവ് കാണിക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. അല്ല, എത്ര ശക്തമായിട്ട് ആ കർണപുരിക്ക് അടി കൊടുക്കണമെങ്കിൽ അവൾ വ്യക്തമായിട്ട് അതിന് ഉള്ള തെളിവുണ്ടായിട്ടായിരിക്കണമല്ലോ, അല്ലെ ആളുകൾ കൂടുമ്പോൾ പ്രശ്നമാവത്തില്ലേ? അപ്പൊ അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ പിന്നെ ഒത്തിരി അവന്മാരിറങ്ങും, ഇത് ഫേക്കാണ്, ഇത് കെട്ടിച്ചമച്ചയാണ്, അയാൾ പാവമാണ്, അയാൾ എന്താ പള്ളിയിൽ അച്ഛനാണ്. ഞാൻ പറയുന്നത് ആരെയും ഒരു മതക്കാരെയും വിശ്വാസത്തെ വ്രണപ്പെടുത്താനല്ല പറഞ്ഞത്. നമ്മൾ പള്ളിയിൽ അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു ബഹുമാനം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് പറഞ്ഞാണ്. അല്ലെങ്കിൽ എന്താ സമാധാനത്തിന്റെ വെള്ളരി പ്രാവാണ്, വെള്ളയും വെള്ളയൊക്കെ ഇട്ടാണ് അയാൾ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ ഒത്തിരി ആളുകളുടെ കമന്റ്സുകളും കണ്ടു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്തായാലും ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കുക. നാളെ നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാകും എന്ന് മനസ്സിലാക്കി എവിടെ തെറ്റ് കണ്ടാലും അതിനെ ചൂണ്ടിക്കാണിക്കുക, അതിനെതിരെ പ്രതികരിച്ച് മുന്നോട്ട് പോവുക. ഇത്ര മാത്രമേ പറയണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം ആ വീഡിയോ കണ്ടിട്ട് ഞാൻ ആ വീഡിയോ ക്ലിപ്പിംഗ് ഉൾപ്പെടുത്താത്ത കാര്യം ഇതാണ്. കാര്യം അതൊക്കെ ഒരു പ്രശ്നങ്ങൾ സോൾവായി നിൽക്കുന്ന ടൈമിൽ നമ്മളിനി അത് കുത്തിപ്പൊക്കി പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ആ വീഡിയോയുടെ ക്ലിപ്പിംഗ് ഇവിടെ ഉൾപ്പെടുത്താത്തത്. എന്തായാലും പെൺകുട്ടികൾ നല്ലപോലെ ജാഗ്രതയിലായിരിക്കണം. കാരണം നമുക്കൊരു പ്രശ്നമുണ്ട്. സത്യം പറഞ്ഞാൽ പെപ്പർ സ്പ്രേ ഒക്കെ കയ്യിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. സേഫ്റ്റി പിന്നിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ പെപ്പർ സ്പ്രേ ഒക്കെ തന്നെ ഉപയോഗിക്കണം. പിന്നെ എന്തെങ്കിലും കൊനഷ്ട് കാണിച്ച സത്യം അന്നേരം തന്നെ തിരിച്ച് പ്രതികരിക്കണം ഇവർക്കൊക്കെ എതിരെ. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കണ്ടത് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.